സ്കൂൾ വാൻ മറിഞ്ഞ് വിദ്യാർത്ഥിനി മരിച്ച അപകടത്തിന് കാരണം ഡ്രൈവറുടെ പിഴവാണെന്ന് മോട്ടോർ വാഹന വകുപ്പ്. ബ്രേക്ക് നഷ്ടമായതാണ് അപകടത്തിന് കാരണമെന്ന ഡ്രൈവർ നിസാമുദ്ദീന്റെ വാദം തെറ്റാണെന്നും വാഹനം പരിശോധിച്ചപ്പോൾ ബ്രേക്കിന് തകരാറൊന്നും കണ്ടെത്താനായിട്ടില്ലെന്നും മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ വ്യക്തമാക്കി. ബസ് ഓടിക്കുന്ന സമയത്ത് നിസാമുദ്ദീന്റെ വാട്സപ്പിൽ പ്രത്യക്ഷപ്പെട്ട സ്റ്റാറ്റസിനെ കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തും. വണ്ടി ഓടിക്കുമ്പോൾ ഫോൺ ഉപയോഗിച്ചിട്ടില്ലെന്നും വാട്സപ്പ് സ്റ്റാറ്റസ് നേരത്തെ ഇട്ടതാണെന്നുമാണ് നിസാമുദ്ദീൻ പോലീസിന് മൊഴി നൽകിയപ്പോൾ വിശദീകരിച്ചത്. തളിപ്പറമ്പ് ജോയിന്റ് RTO Shanavas കരീമിന്റെ നേതൃത്വത്തിൽ MVIമാരായ PV Ratheesh, P Vaikundan, KA Sajith, AMVIമാരായ PN Padmarajan, Nitin Narayanan, Vipin Raveendran തുടങ്ങിയവർ പങ്കെടുത്തു. തളിപ്പറമ്പ് ജോയിന്റ് RTO ഓഫീസിന്റെയും എൻഫോഴ്സ്മെന്റ് ടീമിന്റെയും നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്.
ഇന്നലെ വൈകിട്ട് നടന്ന ദാരുണമായ സംഭവത്തിൽ മോട്ടോർ വാഹന വകുപ്പിൻ്റെ ദുഃഖം രേഖപ്പെടുത്തുകയാണ്. ഇന്നലെ വാഹനം പരിശോധിച്ചിരുന്നു. അപ്പം ഒരു ഇരുട്ടായതുകൊണ്ട് ഒരു കുറച്ചും കൂടി പകൽ പരിശോധിക്കാൻ വേണ്ടി ഇന്ന് എത്തിയിരിക്കുകയാണ്. ഇത് joint RTO Iritty, Taliparamba MVI, enforcement MVI, AMVIമാർ എല്ലാവരും തന്നെ ഉണ്ട്. വാഹനം പരിശോധിച്ചു. ഏകദേശം 300 മീറ്ററോളം സ്റ്റീപ്പായ ഇറക്കത്തിലാണ് ആ വാഹനം വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഒരു വളവും കൂടിയുണ്ട്. ആ വളവിന് തൊട്ട് മുമ്പായിട്ട് അംഗൻവാടീൻ്റെ മതിലിൽ വാഹനത്തിൻ്റെ ഇടതുവശം തട്ടി, പിന്നെ വളവ് തിരിക്കുമ്പം വലത്തേക്ക് മെയിൻ റോഡിലേക്ക് മറിഞ്ഞിരിക്കുന്നതായിട്ടാണ് കാണപ്പെട്ടത്. ഇവിടെ വാഹനം സംബന്ധിച്ച് ബ്രേക്ക് തകരാറുകളോ വാഹനത്തിന് മെക്കാനിക്കൽ ഫെയിലറുകളോ ഒന്നും തന്നെ ഇല്ല എന്ന് ഇന്നലെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ന് അത് ഞങ്ങൾ ഉറപ്പിച്ചിട്ടുണ്ട്. മറ്റു അന്വേഷണം അതിനകത്ത് പുരോഗമിക്കുകയാണ്. ഇതിൻ്റെ കൃത്യമായ റിപ്പോർട്ടുകൾ മേലുദ്യോഗസ്ഥർ നൽകുന്നതാണ്.